നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്ത് അത്യപൂർവമായൊരു നേട്ടം സ്വന്തമാക്കിക്കൊണ്ടാണ് കിങ് Kohli പടിയിറങ്ങുന്നത്. I C C quadruple സ്വന്തമാക്കുന്ന ആദ്യ താരം. നാല് വ്യത്യസ്ത കിരീടങ്ങൾ, I C സിയുടെ നാല് വ്യത്യസ്ത കിരീടങ്ങൾ ഇതാ കിങ് Kohli സ്വന്തമാക്കിയിരിക്കുന്നു. ക്വാഡ്രപ്പിൾ അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. യെസ്, രണ്ടായിരത്തി എട്ടില് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ അദ്ദേഹം മുത്തമിട്ടിരുന്നു. പിന്നെ സീനിയർ കരിയറിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നില് ഏകദിന വേൾഡ് കപ്പിൽ മുത്തമിട്ടു. രണ്ടായിരത്തി പതിമൂന്നില് ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിട്ടു. I C സിയുടെ മൂന്ന് ട്രോഫികളിൽ അദ്ദേഹം മുത്തമിട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ ഒരു കാത്തിരിപ്പാണ്, വീണ്ടും ഒരു ട്രോഫിയിൽ മുത്തമിടാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പിന് ഇതാ അവസാനമായിരിക്കുന്നു. I C C T twenty World കപ്പിൽ ഫൈനൽ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആയിക്കൊണ്ട് തന്നെ അദ്ദേഹം മുത്തമിട്ടു. ഇന്ത്യ ക്രിക്കറ്റ് ലോകത്തിന്റെ നെറുകയിലേക്ക് ഒരിക്കൽ കൂടി വരുമ്പോൾ കിങ് Kohli അത്യപൂർവ നേട്ടവുമായിട്ട് ജ്വലിച്ചു നിൽക്കുകയാണ്. ഇനി ടി ട്വന്റി കളിക്കാനില്ല, പടിയിറങ്ങി. ഡബ്ല്യു ടി സി കിരീടത്തിൽ കൂടി മുത്തമിട്ടുകൊണ്ട് ഈ കണക്ക് വർദ്ധിപ്പിക്കുമോ? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ അവസാന ടി ട്വന്റി മത്സരത്തിലും മിന്നും പ്രകടനം നടത്തി അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായിട്ടാണ് പടിയിറങ്ങുന്നത്. Player of the match T twenty World കപ്പുകളിൽ നേടിയിട്ടുള്ളവരുടെ list നോക്കുക. രണ്ടായിരത്തി ഏഴിൽ അത് ഇർഫാൻ പത്താനായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഒമ്പതില് ഷാഹിദ് അഫ്രീദി ആയിരുന്നു. രണ്ടായിരത്തി പത്തില് ഇംഗ്ലണ്ടിന്റെ ക്രൈഗ് കീസെറ്റ്, രണ്ടായിരത്തി പന്ത്രണ്ടില് സാമുവൽസ്, പതിനാലില് കുമാർ സംഗക്കാര, പതിനാറില് വീണ്ടും സാമുവൽസ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മിച്ചൽ മാർഷ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സാം കറൺ, ഇതാ ഇരുപത്തിനാലില് കിങ് Kohli ആ ലിസ്റ്റിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഏതായാലും അത്യപൂർവമായ നേട്ടങ്ങൾ സ്വന്തമാക്കി അദ്ദേഹം വിടവാങ്ങുമ്പോൾ ആരാധകർക്ക് മനസ്സിലുള്ള ചോദ്യം, ഇനി പിറക്കുമോ ഇങ്ങനെ ഒരു ഇതിഹാസം? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.